വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ അതെ, ഒരു ലൈം ജ്യൂസ്. എടാ ജോണപ്പ, നീ ഇതെവിടെടാ?
ആ
നിന്നെ കണ്ടിട്ട് കുറെ ദിവസമല്ല.
ഞാനിവിടെ ഇല്ലായിരുന്നടാ, മൂന്നാല് ദിവസം തൊട്ട് വൈഫ് ഹൗസിലായിരുന്നു.
ആഹാ, എന്താ വിശേഷം? അവിടെ വല്ല പള്ളി പെരുന്നാളാണോ?
ആ പെരുന്നാള് പള്ളിയിലല്ല, എന്റെ നെഞ്ചത്താണ് നടക്കണത്.
ഏ, എന്താടാ വൈഫ് വല്ല പിണങ്ങിപ്പോയാ?
ഉം പിണങ്ങിപ്പോയതല്ല, ഇറക്കി വിട്ടതാണ്.
ആ, ആര്?
എന്റെ അമ്മച്ചി തന്നെ, അല്ലാണ്ടാരാണ്.
എന്താടാ കാര്യം?
ഒന്നും പറയണ്ട, ഞാനിപ്പോ ചെകുത്താന്റെ കടലിന്റെ നടുക്ക് പെട്ട പോലെ എന്റെ അവസ്ഥ.
ഉം നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നീ വല്ലാത്ത ഫീലിംഗിലാണല്ല. എന്താടാ കാര്യം?
പിന്നെ എങ്ങനെ ഫീലിംഗില്ലാണ്ടിരിക്കും?
ആ, നീ വെള്ളം കുടിച്ചാ?
ഞാൻ ഇപ്പൊ ഒരു ചായ കുടിച്ചേ ഉള്ളൂ.
ആ ആ
എടാ, നമ്മളെ ആണുങ്ങള് നമ്മുടെ ജോലിയുടെ ടെൻഷനും തലവേദനയൊക്കെ മറക്കണത് നമ്മ ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ.
പിന്നല്ലാതെ.
പക്ഷേ എന്റെ ടെൻഷൻ തുടങ്ങണത് ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴാണ്. ഞാൻ ചെന്ന് കേറിക്കഴിഞ്ഞാ അന്നേരം തുടങ്ങും രണ്ടും കൂടി.
നീ ഇതെങ്ങോടാ?
ഞാൻ വീട്ടിലേക്കാണ്.
ഞാനും ആ വഴിക്കാ. ഞാൻ ഈ പൈസ ഒന്ന് കൊടുത്തേക്കട്ടെ.
ആ
ഇതിനും മാത്രം അവര് തമ്മിൽ എന്താടാ പ്രശ്നം?
എല്ലാ കാര്യത്തിലും പ്രശ്നങ്ങളാടാ. രണ്ടുപേരും തമ്മിൽ ഒരു കാര്യത്തിലും ഒരുമയില്ല. കീരിയും പാമ്പും പോലെയാണ്. ഇപ്പോഴത്തെ പ്രധാന വിഷയം എന്താണെന്നറിയാമോ?
ആ, സ്ത്രീധനോ?
സ്ത്രീധനമാണ്.
ആരുടെ സ്ത്രീധനം?
എന്റെ സ്ത്രീധനം അല്ലാതെ പിന്നെ ആരുടെയാണ്?
ഏ, അതിന് നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലമായില്ലേടാ. പിന്നെ ഇപ്പൊ എന്താ സ്ത്രീധനത്തിന്റെ പേരിലൊരു പ്രശ്നം?
എടാ, കെട്ടിയ സമയത്തെ അവളുടെ വീട്ടുകാർ തരാന്ന് പറഞ്ഞ തുകയെന്ന് ഒരു ലക്ഷം രൂപ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് തരാന്നാ പറഞ്ഞത്.
ആ,
പിന്നെ അവളുടെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നം കാരണം ഞാനൊന്നും ചോദിക്കാൻ പോയില്ല.
അത് ചോദിക്കുന്ന അല്ലേലും ശരിയല്ലടാ, മര്യാദ കേടല്ലേ?
ബെസ്റ്റ്. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. എടാ, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക്, അതായത് ഒന്ന് രണ്ട് കൊല്ലത്തേക്ക് ആ പണം ഞങ്ങൾ ചോദിച്ചില്ല. ആ അമ്മയും ചോദിക്കാൻ പറഞ്ഞിട്ടില്ല. കാരണം അവരാ സമയത്ത് നല്ല ചക്കരയും പീരിയാർന്നല്ല.
ആര്?
ഹാ എടാ, എന്റെ അമ്മയും ഭാര്യയും അല്ലാണ്ട് ആരാണ്?
ഓ
പിന്നെ കുറെ നാളങ്ങോട്ട് കഴിഞ്ഞപ്പ തുടങ്ങിയില്ലേ അംഗം. ഒന്നു പറഞ്ഞ് രണ്ടാമത്തെ വഴക്കാണ്. അവൾ എന്ത് ചെയ്താലും അമ്മ അപ്പ കുറ്റം പറയും. ആദ്യമൊക്കെ അവള് മിണ്ടാതിരുന്നു. പിന്നെ സഹി കെട്ടപ്പ അവളും പറയാൻ തുടങ്ങി. അണമൂട്ടിയ ചേരയും കടിക്കൂലടാ. ഒടുക്കം അമ്മ തോൽക്കൊന്നാവുമ്പോ അവള് തരാനുള്ള സ്ത്രീധനത്തിന്റെ കാര്യം അങ്ങ് എടുത്തിടും. പിന്നെ അവക്ക് വല്ല മുണ്ടാൻ പറ്റുവാ? അവള് ലോക്കായി പോയില്ലേ?
എടാ, വഴക്കുണ്ടാവുമ്പോ നിനക്ക് അവരൊന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പാടില്ലേ?
ആ അങ്ങോട്ട് ചെന്നാ മതി.
ആ എടാ,
എടാ, രണ്ട് സിംഹങ്ങൾ തമ്മിൽ കടിച്ചു വീഴാൻ നിൽക്കണ പോലെ അവിടെ ഓപ്പോസിറ്റ് നിൽക്കണത്. അതിന്റെ നടുക്കം കാലം ചെന്ന് പെട്ടാലുണ്ടല്ല എന്റെ പപ്പും കൂടെ മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ ശരീരത്തിൽ പപ്പും കൂടെ മാത്രമേ ഉള്ളു.
എന്നിട്ടിപ്പ എന്തായി?
ഉം എന്താവാൻ, സ്ത്രീധനത്തിന്റെ ബാക്കിയും കൊണ്ട് വീട്ടിൽ കയറിയാമെന്നും പറഞ്ഞിട്ട് അമ്മ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇപ്പൊ രണ്ടു മാസം തൊട്ട് അവൾ അവളുടെ വീട്ടിലാണ്. ഏറെക്കുറെ ഞാനും അവിടെ ഇവിടെ കയറാനും കയറാൻ പറ്റാതിരിക്കാനുള്ള അവസ്ഥയിലാണ് ഞാൻ. വീട്ടിൽ ചെന്നില്ലെങ്കിൽ അമ്മ ചോദിക്കും എവിടെയായിരുന്നതാന്ന്. അവിടെ ചെന്നില്ലെങ്കിൽ അവളും ചോദിക്കും എവിടെയായിരുന്നോ എന്ന്. ഹോ, ചുരുക്കി പറഞ്ഞ ഇപ്പൊ പെരുവഴിയിലായി.
നിന്നെ കൊള്ളൂലാഞ്ഞിട്ട്.
ആ
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ഏതായാലും ഞാൻ ആ കാര്യത്തിൽ ഭാഗ്യവാനാ. എന്റെ അമ്മയും ഭാര്യ നിമ്മിയും തമ്മിൽ എന്തായിക്കുമെന്നറിയോ?
ആ
എടാ, അവരുടെ സ്നേഹം കണ്ടാലേ നിനക്ക് പോലും അസൂയ വരും.
ആ
അമ്മായിയമ്മയും മരുമോളുമാണെന്ന് പറയൂല, കണ്ട അമ്മയും മോളുമാണെന്ന് പറയൂ.
അതെ, നിനക്ക് സ്ത്രീധന ബാക്കി വല്ലതും കിട്ടാണ്ടാ?
എങ്ങനെ?
അല്ല, നിനക്ക് സ്ത്രീധന ബാക്കി വല്ലതും കിട്ടാനുണ്ടോ?
ഓ, അതൊരു പത്തു പവൻ.
ആ
ഞാനതൊന്നും ചോദിക്കാൻ പോണില്ല.
ആ
അല്ല, എന്റെ അമ്മ അത് ചോദിച്ചിട്ടില്ല.
ചോദിക്കണ്ട, കിട്ടാനില്ലേ പത്തു പവൻ, അത് മതി. ഒരു രണ്ട് വെട്ടിക്കുള്ള മരുന്ന് അതിനകത്തുണ്ട്. പ്രശ്നങ്ങൾ താനെ ഉണ്ടായിക്കോളൂ.
ഒന്ന് പോടാ അവിടുന്ന്. എന്റെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. എനിക്ക് ആ കാര്യത്തിൽ നല്ല ഉറപ്പാ. എടാ, എന്റെ അമ്മ അത്രക്ക് പാവോടാ.
ആ അമ്മമാര് പാവങ്ങളാണ്, പക്ഷെ അമ്മായിമ്മമാര് അത്ര പാവങ്ങളല്ല. ഓരോ അമ്മായിമ്മമാരും ഉള്ളിൽ തിളച്ചു മറിയുന്ന അഗ്നിപർവ്വതങ്ങളാണ്. പുറമേ ശാന്തരായിരിക്കും, പക്ഷെ എപ്പോഴാ പൊട്ടിത്തെറിക്കണമെന്ന് പറയാൻ പറ്റില്ല. അനുഭവം സാക്ഷിയാണ് ട്ടാ.
നീയൊന്ന് പോയടാ.
എന്തേ, നിനക്ക് വല്ല സംശയം തോന്നണ്ട? ഉണ്ടെങ്കിൽ ടെസ്റ്റ് അടിച്ച് നോക്കടാ, അപ്പ അറിയല്ല.
ടെസ്റ്റാ? എന്ത് ടെസ്റ്റ്?
ഉം നിനക്ക് സ്ത്രീധന ബാക്കി എത്ര കിട്ടാണ്ടെന്നാ പറഞ്ഞത്?
പത്ത് പവൻ.
ആ, നിന്റെ അമ്മ ഇതുവരെ ഇത് ചോദിച്ചിട്ടില്ല?
ഇല്ലെന്ന്. അമ്മ അത് ചോദിക്കില്ല. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പാ.
എന്നാ നീ ചോദിക്കണം.
ഏ, ഞാനാ? ഞാനെന്തിനാ ചോദിക്കണം?
ഉം എടാ നീ ചോദിക്കണം. ചോദിക്കണമെന്ന് വെച്ചാ വെറുതെ ചോദിച്ചാ പോരാ, നല്ല ദേഷ്യത്തിൽ പേടിപ്പിച്ച് ചോദിക്കണം. അതും ഭാര്യ വീട്ടുകാരോട് നേരിട്ട് ചോദിക്കരുത്, നിന്റെ ഭാര്യനോട് ചോദിക്കണം.
എടാ അതെന്തിനാണെന്ന്? എനിക്കിപ്പോ ആ പത്ത് പവൻ കിട്ടിയിട്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല.
ഓ എടാ, നിന്റെ ആവശ്യം നടക്കാൻ വേണ്ടിട്ടല്ല.
ആ പിന്നെ?
നീ നിന്റെ ഭാര്യയോട് സ്ത്രീധന ബാക്കി ചോദിച്ച് ദേഷ്യപ്പെടേണ്ട സമയത്ത് നിന്റെ അമ്മ ഈ കാര്യം ചോദിക്കാനിരിക്കുകയാണെങ്കിൽ അതിലിടപെടും.
ആ ആ ഏ
അമ്മ നിന്റെ ഭാഗത്ത് നിന്ന് സ്ത്രീധനം വാങ്ങിച്ചിട്ട് വരാൻ നിന്റെ ഭാര്യയോട് ആവശ്യപ്പെടുകയും ചെയ്യും. ഇനി അതല്ല, നീ പറഞ്ഞതുപോലെ നിന്റെ അമ്മ തനി തങ്കമാണെങ്കി,
ആ ആ ആണടാ.
അല്ല എനിക്കങ്ങനെ തോന്നണില്ല, എന്നാലും നീ പറഞ്ഞതുപോലെ തങ്കമാണെങ്കി സ്ത്രീധന വാക്ക് ചോദിച്ചതിനി നിന്റെ അമ്മ നിന്നെ കുറ്റപ്പെടുത്തും, നിന്റെ ഭാര്യയുടെ പക്ഷത്ത് നിൽക്കും, എന്നിട്ട് നിന്നെ വഴക്ക് പറയുകയും ചെയ്യും. അങ്ങനെ വന്ന നീയും നിന്റെ ഭാര്യ രക്ഷപ്പെടുന്നു കൂട്ടിക്കോ.
അതെന്താടാ?
എടാ അതെന്താന്ന് വെച്ചാലേ, നിന്റെ അമ്മ സ്ത്രീധന ബാക്കി ചോദിക്കണ്ടെന്ന് പറയുന്ന നിലക്ക് ഭാവിയിൽ അത് ചോദിച്ച് അമ്മക്കൊരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല.
ആ
അപ്പൊ നീ ചെക്ക് പറഞ്ഞില്ലേ, അങ്ങനെ വന്ന നീയും നിന്റെ ഭാര്യയും സേഫാണ്.
ഏ
ആ
നീ പറഞ്ഞതിൽ കാര്യമുണ്ടട്ടാ.
ആ
ഞാൻ ഈ വഴിക്കൊന്നും ചിന്തിച്ചിട്ടില്ലട്ടാ.
എടാ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുന്നിൽ നീ കേട്ടിട്ടില്ലേ?
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ജോണപ്പൻ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെയും നിന്റെ ഭാര്യയുടെയും ഭാവി ജീവിതം നിന്റെ കൈകളിലാണ്.
ആ
അത് നീ ആലോചിച്ചാ മതി. ഓക്കെ? ആ അതേ, കൂടുതൽ ആലോചിക്കണ്ട. അനുഭവസ്ഥനാണ് പറഞ്ഞത്. എന്റെ ഗതി നിനക്കുണ്ടാവരുത്.
എല്ലാവരിൽ നിന്നും സൗഹൃദം സ്വീകരിച്ചു കൊള്ളുക, എന്നാൽ ആയിരത്തിലൊരുവനിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ. പ്രഭാഷകൻ ആറാം അധ്യായം ആറാം വാക്യം.
എന്താ മോളെ, നിനക്കെന്തോ പ്രയാസമുള്ള പോലെ? അമ്മച്ചി രണ്ടു ദിവസമായി ശ്രദ്ധിക്കുന്നു.
ഒന്നുമില്ല അമ്മച്ചി.
എടി മോളെ, നീ അമ്മച്ചിയോട് കള്ളം പറയില്ലെന്നാ ഞാൻ കരുതിയിരിക്കുന്നത്. എന്റെ മരുമോളായിട്ടല്ല, മോളായിട്ട് തന്നെ അമ്മച്ചി നിന്നോട് പെരുമാറിയിട്ടുള്ളത്.
അമ്മച്ചി അങ്ങനെയൊന്നും പറയാതെ തന്നെ എനിക്കറിയില്ലേ അത്.
എങ്കിൽ പിന്നെ നിനക്കൊരു വിഷമം ഉണ്ടായാ, നിന്റെ മുഖത്തൊരു മാറ്റം ഉണ്ടായാ അതെനിക്ക് മനസ്സിലാകാതിരിക്കുവോ?
അത് പിന്നെ അമ്മച്ചി, ചേട്ടൻ കുറച്ചു ദിവസമായിട്ട് എന്നോട് വഴക്കാ.
ആ, എനിക്ക് തോന്നാതിരുന്നില്ല. എന്നാ അത് വഴക്കാണെന്നൊന്നും ഞാൻ കരുതിയില്ല. കാരണം വഴക്കുണ്ടാക്കത്തക്ക കാര്യങ്ങള് നിങ്ങൾ തമ്മിലൊന്നും ഇല്ലല്ലോ.
ഞാനിത് അമ്മയോട് പറയാന്ന് വിചാരിച്ചതാ.
അതിനെന്തിനാ മോളെ നിന്റെ അമ്മയുടെ അടുത്ത് വരാൻ പോകുന്നത്? നിനക്ക് എന്നോട് പറയാൻ പാടില്ലേ?
ഞാൻ അമ്മയോട് പറയുന്ന കാര്യം തന്നെ ഉദ്ദേശിച്ചേ.
എന്നിട്ട് പിന്നെ എന്താ നീ ഇതുവരെ പറയാതിരുന്നത്?
ഇനി അത് കേൾക്കുമ്പോ അമ്മയ്ക്ക് എന്നോട് വിരോധമൊന്നും തോന്നണ്ടെന്ന് വിചാരിച്ച.
ഇത്രയ്ക്ക് വലിയൊരു പ്രശ്നം എന്താ നിങ്ങൾക്കിടയിലുണ്ടായത്?
അത് വേറൊന്നുമല്ല അമ്മച്ചി, എന്റെ വീട്ടുകാരുടെ കുറ്റമായിട്ടാ ചേട്ടൻ പറയുന്നത്.
ഏ
പക്ഷെ ഇപ്പൊ തൽക്കാലം അപ്പച്ചനെ കൊണ്ട് അത് സാധിക്കില്ല. സ്ത്രീധനം ബാക്കി ഉടൻ കൊടുക്കണമെന്നാ ചേട്ടൻ പറയുന്നത്.
എന്റെ വ്യാകുല മാതാവേ, മനുഷ്യനെ വെറുതെ ടെൻഷൻ അടുപ്പിച്ചു കളഞ്ഞല്ലോ. ഇതാണോ ഇത്ര വലിയ ആനക്കാര്യം? സ്ത്രീധന ബാക്കിയോ? അവന് ഞാൻ കൊടുക്കാലോ സ്ത്രീധന ബാക്കി. എന്റെ മോളെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇത്ര അത്യാവശ്യമായിട്ട് സ്ത്രീധനത്തുക കിട്ടിയിട്ട് അവൻ എന്ത് ചെയ്യാനാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അവനിന്നിങ്ങോട്ട് ജോലി കഴിഞ്ഞ് വരട്ടെ.
അയ്യോ അമ്മച്ചി, ഇത് ചോദിച്ചിനി നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവരുത്.
ആ പിന്നെ ഇതിന്റെ പേരിൽ ഇനി അവൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. മോള് പേടിക്കണ്ട.
അമ്മച്ചി, വഴക്കൊന്നുമില്ലാതെ ആയാ മതി. ഒരു രണ്ടു മൂന്ന് മാസം അതിനുള്ളിൽ അപ്പച്ചൻ പണം തരും.
ഏ അപ്പൊ മോളെ, നീ ഇത് വിളിച്ച് നിന്റെ വീട്ടിൽ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞോ?
ഉം. അല്ലാതെ പിന്നെ ഞാൻ എന്തു ചെയ്യും? അമ്മച്ചി തന്നെ പറയും.
നീ ഇതെന്നോട് പറയണമായിരുന്നു മോളെ. അവന്റെ അസുഖത്തിന് ഞാൻ മരുന്ന് കൊടുക്കായിരുന്നല്ലോ. അല്ലാതെ നിന്റെ അപ്പച്ചനെ അമ്മച്ചിയും വിളിച്ചു പറഞ്ഞ് അതുങ്ങളെ വിഷമിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അമ്മച്ചി, അമ്മച്ചിയെ പോലെ ഒരാളെ എന്റെ അമ്മായിയമ്മയായിട്ട് കിട്ടിയത് എന്റെ ഭാഗ്യമാ.
അമ്മായിയമ്മയല്ല മോളെ, അമ്മ. അങ്ങനെ വേണം പറയാൻ. ഞാൻ നിന്നെ പോലെ മൂന്നെണ്ണത്തിനെ പെറ്റു വളർത്തി കെട്ടിച്ചു വിട്ടതാ. സ്ത്രീധനം വാങ്ങുന്നതിന്റെ കൊടുക്കുന്നതിന്റെ ഒക്കെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇങ്ങ് വാ മോളെ.
ഉം.
ആ പിന്നെ ഇപ്പൊ ഇതുവരെ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങ് മറന്നേക്ക്. ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്റെ മോള് വാ.
ഉം.
നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഫിലിപ്പി നാലാം അധ്യായം ഏഴാം വാക്യം.
ആഹാ, എടി നിമ്മി, നിന്നോടവിടെ നിൽക്കാനാ പറഞ്ഞത്.
ആ
ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നീ എന്താ ഈ ഓടിക്കളിക്കണത്?
ശരി, ഞാൻ ഓടിക്കളിക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ചേട്ടൻ പറ.
എന്ത് പറയാൻ? ഞാനല്ല പറയാനുള്ളത്, നീ പറയണം. ഞാൻ ചോദിച്ച കാര്യത്തിനൊരു തീരുമാനം പറയണം. ഇപ്പൊ തന്നെ ഇത് ചോദിച്ചിട്ട് മൂന്നാല് ദിവസമായി, ഇപ്പോഴും കൃത്യമായിട്ട് നീ ഒരു ഡേറ്റ് പറഞ്ഞ.
ഡേറ്റ് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഒരു മൂന്ന് മാസത്തിനുള്ളില് അപ്പച്ചൻ പണം തരാന്നാ പറഞ്ഞത്.
എന്ത് നടക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും നടക്കില്ല. രണ്ടാഴ്ച വരെ ഞാൻ സമയം തരും. അതിനുള്ളിൽ നിന്നെ കെട്ടിയ വകയിൽ എനിക്ക് തരാനുള്ള ബാക്കി പത്ത് പവൻ സ്വർണം, അല്ലെങ്കിൽ അതിന് തുല്യമായ തുക, അതായത് ചുരുങ്ങിയത് രണ്ട് ലക്ഷം രൂപ, അതെനിക്കിവിടെ കിട്ടണം. മനസ്സിലായ? അല്ലെങ്കിൽ മോളെ നിമ്മി, നിന്നെ ഞാനിവിടുന്ന് പറപ്പിക്കേ. ആ
ആരെ പറപ്പിക്കുന്ന കാര്യമാടാ നീ പറയുന്നേ?
അല്ല, അത് പിന്നെ അമ്മ, ഈ ഞാൻ ഈ ആ
എന്താ നിർത്തിക്കളഞ്ഞത്? നീ പറഞ്ഞതൊക്കെ ഞാൻ ഇവിടെ നിന്ന് കേട്ടു. നിനക്കിപ്പോ പണത്തിന് എന്താണ് ഇത്ര അത്യാവശ്യം?
എനിക്ക് പണത്തിന് ഒരുപാട് അത്യാവശ്യമുണ്ട്. അതിപ്പോ എല്ലാവരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് അവകാശപ്പെട്ടതേ ചോദിച്ചുള്ളൂ.
ഇപ്പൊ ഇത്ര പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാ അതെങ്ങനെയാ ഏട്ടാ? അപ്പച്ചന് കുറച്ച് സമയം കൊടുക്കണ്ടേ? ഒന്നര മാസമല്ലേ ആയുള്ളൂ എന്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. ആ ടെൻഷനിലാ ഇപ്പൊ അപ്പച്ചൻ.
ആഹാ, എന്ത് അന്തസ്സുള്ള ആൾക്കാരാണ് നോക്കിയേ. രണ്ടു വർഷം മുമ്പ് നിന്നെ കെട്ടിയ വകയിലുള്ള കടം നിൽക്കുമ്പോഴാ ഒന്നര മാസം മുമ്പ് നിന്റെ അനിയത്തിന്റെ കല്യാണം നടത്തിയത്. നിന്റെ അപ്പം മാന്യനായിരുന്നു. എടി, എനിക്ക് ആദ്യം തരാനുള്ള കാശ് തന്നിട്ട് വേണം.
അമ്മച്ചി,
എടാ നീ ഇതെന്തു വർത്താനാ ഈ പറയുന്നേ? ഒരു പെങ്കൊച്ചിന് നല്ലൊരു ആലോചന വരുമ്പോ അത് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനല്ലേ ആരാണേലും നോക്കുള്ളൂ. അതല്ലേ ഇവളുടെ അപ്പനും ചെയ്തുള്ളൂ. ആ സമയത്ത് പഴയ കടങ്ങളെ കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുവോ? അതിന് നീ ഇവിടെ മെക്കിട്ട് കയറുന്ന എന്തിനാ?
ചിന്തിക്കണം, ചിന്തിക്കാൻ പറ്റണം. അങ്ങനെയാണ് മാന്യന്മാര്. അതെങ്ങനെയാണ് ആ പറഞ്ഞ സാധനം ഇവക്കട അപ്പനും ഉണ്ടെങ്കിലല്ലേ ഏ
ദേ ക്രിസ്റ്റി, വെറുതെ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതിയാ ഞാൻ സംയമനം പാലിക്കുന്നത്. പക്ഷെ നിന്റെ സംസാരം അതിര് കടക്കുന്നുണ്ടേ.
കടക്കും. രണ്ടാഴ്ചക്കുള്ളിൽ പണം കിട്ടിയില്ലെങ്കിലുണ്ടല്ല സംസാരം ഇനിയും അതിര് കിടക്കും. ഓ, പിന്നെ പ്രവൃത്തിയായിരിക്കുള്ളൂ. നീ കരഞ്ഞു കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. രണ്ടാഴ്ച ആ നിക്കാൻ എനിക്ക് നേരമില്ല.
എടാ അവിടെ നിക്കാൻ. എടാ ക്രിസ്റ്റി, ഛേ.
ആ
എന്റെ മോളെ, നീ വിഷമിക്കല്ലേ. മോളുടെ അവസ്ഥ ആർക്കും മനസ്സിലായില്ലെങ്കിലും ഈ അമ്മച്ചിക്ക് മനസ്സിലാവും. അമ്മച്ചി അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഛേ, അവനെന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെയായി പോയത്? മോള് കരയാതിരിക്കെ. കരയല്ലേ മോളെ.
നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. മത്തായി ആറാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
ഹലോ, എടി നീ എന്നെ പ്രാന്ത് പിടിപ്പിക്കുക. എടി ഞാൻ വീട്ടിലേക്ക് പോവാണ്ട് പിന്നെ എങ്ങാട് പോവാനാണ്? നിന്റെ വീട്ടിൽ എത്ര ദിവസം ഒന്ന് കരുതിയാ ഈ നാണമില്ലാണ്ട്. ഓ, ഞാൻ പിന്നെ വിളിക്കാൻ വെച്ചോ.
എ,
ഹോ, ഏ
എടാ ജോണപ്പ, നിന്റെ ഐഡിയ കലക്കിട്ടാ.
എന്താണ്?
ഏ എടാ നിന്റെ ഐഡിയ കലക്കിന്ന്. അല്ലെങ്കിൽ കുറെ കഴിഞ്ഞിരുന്നെങ്കിലേ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു.
ഓ, ആരാണ് എന്താണ് ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എടാ ഇത് ഞാനാടാ ക്രിസ്റ്റി. എടാ എന്റെ ഭാര്യ അമ്മ സ്ത്രീധന ബാക്കി.
ഓ എടാ ക്രിസ്റ്റി, എന്തായി നിന്റെ അമ്മ ഇപ്പൊ എന്ത് വരുവാണ്?
ആ, എന്റെ അമ്മ ഭാര്യയുടെ പക്ഷത്താ.
ആ
ഭാര്യയോട് സ്ത്രീധനം ചോദിച്ചാ എന്റെ നേരെ ഉണ്ടല്ല അമ്മ ചീറ്റപ്പുലിനെ പോലെ വന്നത്.
ആ
അമ്മ ഭാര്യയുടെ പക്ഷത്താടാ.
നീ ഭാഗ്യവാനാടാ, നിന്റെ ഭാര്യ സേഫായി. ഇനി നിന്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് ഭാവിയിൽ ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് മനസ്സിലായില്ലേ?
ആ
പക്ഷെ എന്റെ കാര്യയുടെ കഷ്ടം.
ആ എന്തു പറ്റിയടാ? ഭാര്യ ഇപ്പോഴും.
ഭാര്യ വീട്ടിൽ തന്നെടാ. അടുത്തൊരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പോലും ബാക്കി സ്ത്രീധനം ഉണ്ടാക്കാൻ എന്റെ ഭാര്യ വീട്ടുകാരെ കൊണ്ട് പറ്റില്ല. ഏ
എടാ ഈ ഐഡിയ നിനക്ക് സ്വന്തം കാര്യത്തിൽ പരീക്ഷിക്കായിരുന്നില്ലേ?
അതെങ്ങനെയാണ്?
ഏ
ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കാൻ എനിക്ക് അനുഭവസിദ്ധിയൊന്നുമില്ല. എന്റെ അനുഭവം ഉണ്ടല്ല നിനക്ക് ഗുണമായെന്ന് വിചാരിച്ചാ മതി. പിന്നെ ഇതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്.
അതെന്താണ്?
എത്രയും വേഗം ഇത് നിന്റെ അമ്മയെ പരീക്ഷിക്കാനുള്ള ഐഡിയ ആയിരുന്നെന്ന് നിന്റെ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കണം.
അല്ലെങ്കിൽ
നീ ഒരു സ്ത്രീധനമോഹിയായ ദുഷ്ടനാണെന്ന് ഭാര്യ കരുതും.
ഏ
അങ്ങനെ വരുമ്പേണ്ടല്ല അവള് നിന്നെ വിട്ട് ഒളിച്ചോടി പോവും.
ആരുടെ കൂടെ?
ആ, അത് അവർക്കല്ലേടാ അറിയാൻ പാടുള്ളൂ, എനിക്കെങ്ങനെ അറിയാനാണ്?
നേരാണോടാ?
ആ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും.
അയ്യോ അല്ല,
ഇത് എന്റെ അനുഭവം അല്ലല്ലോ എന്നല്ലേ?
അതെ.
ആ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടേ മറ്റു പലരും പരീക്ഷിച്ചിട്ടുണ്ട്. ഭാര്യയോട് പറയാൻ താമസിച്ചവർക്ക് പറ്റിയേ പറ്റാ ഞാനിപ്പോ നിന്നോട് പറഞ്ഞത്.
ഏ
പോയി.
വിവേകിയുടെ നാവ് അറിവ് വിതറുന്നു, വിഡ്ഢിയുടെ അധരങ്ങൾ ഭോഷത്വം വർഷിക്കുന്നു. സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം.
ആ നിമ്മി,
ആ,
നീ ഇവിടെ ഉണ്ടായിരുന്ന? ഞാൻ താഴെ നിന്നെ നോക്കി, താഴെ അമ്മേനെ കാണാനില്ല. നിന്നോട് ഞാൻ ചോദിച്ചേട്ടില്ലേ?
ഞാൻ കേട്ടു. എന്റെ ചേട്ടാ, ഞാൻ ചേട്ടനോട് എന്ത് തെറ്റാ ചെയ്തത്?
തെറ്റാ? അതിനിപ്പോ തെറ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞു?
അപ്പച്ചന് കാശ് കിട്ടാൻ കുറച്ച് വൈകും, അതാ ഞാൻ മൂന്ന് മാസത്തെ സാവകാശം ചോദിച്ചത്.
ഓ
പക്ഷെ ചേട്ടൻ രണ്ടാഴ്ചക്കുള്ളിൽ വേണമെന്ന് വാശി പിടിച്ചാ അത് നടക്കാൻ പോന്നില്ല.
അല്ല, അമ്മ എവിടെ പോയി?
അപ്പുറത്തെ ഏതോ വീട്ടിൽ പോയതാ.
ചുരുക്കി പറഞ്ഞ അമ്മ ഇവിടെ ഇല്ല അല്ലേ?
ഇല്ല.
എന്നാലും എന്റെ നിമ്മി, നീ ഇത്ര മണ്ടിയായി പോയല്ല.
ഏ,
എടി, ഞാൻ ഈ പറഞ്ഞതിന്നും വഴക്കുണ്ടാക്കിയെന്നും നിനക്ക് എന്താ മനസ്സിലായത്?
എന്തോ കാര്യത്തിന് ചേട്ടന് പണം ആവശ്യമുണ്ട്. അപ്പൊ ഈ സ്ത്രീധനബാക്കി കിട്ടിക്കഴിഞ്ഞാ അത് ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടിയാന്ന്.
തെറ്റി, അവിടെ നിനക്ക് തെറ്റി. എന്റെ നിമ്മി, ഞാൻ നിന്നെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതല്ലേ?
എന്നെ ആപത്തിന്ന് രക്ഷിച്ചെന്നോ?
ആ,
എന്താ ആപത്തിന്ന്?
അമ്മായിമ്മ പോരുന്ന ഭീകര ആക്രമണത്തിൽ നിന്ന് നിന്നെ ഞാൻ അഡ്വാൻസ് ആയിട്ട് രക്ഷപ്പെടുത്തിയതാണ്.
അതിനമ്മ ഇന്ന് വരെ എന്നോട് അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
നിമ്മി, ഓരോ അമ്മായിമ്മമാരും ഉള്ളിൽ തിളച്ചു മറിയുകയും പുറമേ മൂടിപ്പുതച്ചതുപോലെ പാറകളാൽ മൂടപ്പെട്ട അഗ്നിപർവ്വതങ്ങളാണ്. ഇത് പൊട്ടി ഒഴുകുന്നതിന് മുമ്പ് നമുക്ക് അമർച്ച ചെയ്യണം. അങ്ങനെ എന്റെ അമ്മയായ നിന്റെ അമ്മായിയമ്മയെ തണുത്ത ഐസ് കട്ടകളുകൊണ്ട് ഞാൻ മരവിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സിലായ?
ഇല്ല.
ഏ ഛേ, വിശദീകരിക്കാം. നിന്റെ അമ്മായിയമ്മ, അതായത് എന്റെ അമ്മ, സ്ത്രീധന ബാക്കി ചോദിച്ച് നിന്നെ ശല്യപ്പെടുത്തുന്നതിന് മുമ്പ് നിന്റെ ഭർത്താവായ ഞാൻ ഈ സ്ത്രീധന ബാക്കി ചോദിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു. ഈ വിവരം അറിയുന്ന എന്റെ അമ്മ എടുക്കുന്ന തീരുമാനമാണ് നിന്റെ ലൈഫിന്റെ ഗതി മാറ്റിമറിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ നടത്തുന്ന ഒരു ആക്ടിംഗ് അല്ലേ ഇത്?
ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ചേട്ടന് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല. എന്ത്?
പിന്നെ ചേട്ടൻ സ്ത്രീധന ബാക്കി ചോദിച്ച് വഴക്കുണ്ടാക്കുന്ന കാര്യം അമ്മയ്ക്കറിയാലോ.
അറിയാം, അറിയണമല്ലോ. അതേക്കുറിച്ച് അമ്മ നിന്നോട് വല്ലതും ചോദിക്കുക പറയുമല്ലോ ചെയ്തോ?
ചോദിച്ചോന്ന് ചോദിച്ചാ എന്റെ വിഷമഭാവം കണ്ടപ്പോ അമ്മ ചോദിച്ചു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞതാ.
ഓക്കെ. നീ അങ്ങോട്ട് ചോദിച്ചിട്ടാണെങ്കിലും അമ്മ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണെങ്കിലും
ഏ,
നീ അങ്ങോട്ട് പറഞ്ഞിട്ടാണെങ്കിലും അമ്മ ഇങ്ങോട്ട് ചോദിച്ചിട്ടാണെങ്കിലും സംഗതി പോകുന്നത് കറക്റ്റ് ട്രാക്കിലാണ്. ഇവിടെ അമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു? എനിക്കതാണ് അറിയേണ്ടത്. എന്റെ സ്ത്രീധന പീഡനത്തെ അമ്മ അനുകൂലിച്ചോ അതോ പ്രതികൂലിച്ചോ?
എന്ത്?
നിമ്മി, ഞാൻ നിന്നോട് സ്ത്രീധന ബാക്കി ചോദിച്ചത് ശരിയാണെന്ന് പറഞ്ഞ് എന്റെ കൂടെ നിന്നോ, അതോ ഞാൻ ചെയ്യുന്നതും പറയുന്നതും തെറ്റാണെന്ന് പറഞ്ഞ് നിന്റെ കൂടെ നിന്നോ?
ചേട്ടൻ സ്ത്രീധനം ബാക്കി ചോദിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. അമ്മ അതേപ്പറ്റി ചോദിക്കാനിരിക്കുമ്പോഴല്ലേ ചേട്ടൻ ഇന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പോയത്. അപ്പൊ എനിക്കറിയോ ഇതിനിടയിൽ ഇങ്ങനെ ഒരു കുട്ടുബുദ്ധി ചേട്ടൻ പ്രയോഗിക്കുന്നു? അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, എന്തിനാ ഇങ്ങനെയൊരു
ഏ? ഈ ആക്ടിങ് എന്നല്ലേ
ഉം
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിമ്മി, നിന്നെ രക്ഷിക്കാൻ. ഇതിപ്പോ അമ്മ നിന്റെ ഭാഗത്ത് നിന്നതുകൊണ്ട് അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും സ്ത്രീധനത്തിന്റെ പേരിൽ നിനക്ക് ഒരു ശല്യം ഉണ്ടാകില്ല.
അമ്മ ഭാവിയിൽ എന്നോട് സ്ത്രീധനം ചോദിച്ച് വഴക്കുണ്ടാക്കാതിരിക്കാനാണോ ഇപ്പൊ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്?
ഏ അതെ. ഉം അപ്പൊ നിനക്ക് കാര്യം പിടുത്തം കിട്ടി. ഇനി നീ സ്ത്രീധനം കൊണ്ടുവന്നില്ലെങ്കിലും ഭാവിയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ നിനക്ക് കാര്യം മനസ്സിലായില്ലേ?
എന്റെ ദൈവമേ ചേട്ടാ, എന്നെ പൊന്നു പോലെ നോക്കുന്ന ചേട്ടന്റെ അമ്മയെ പറ്റിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്?
ഏ
എന്തായാലും ഇത് ഇത്തിരി കൂടുതലാ ചേട്ടാ.
നിമ്മി, ഞാൻ പറഞ്ഞില്ലേ, ഓരോ അമ്മായിയമ്മമാരും ഉറങ്ങിക്കിടക്കുന്ന അഗ്നിപർവ്വതങ്ങളാണ്. നിങ്ങ നോക്കേ, ഇന്നത്തെ പാവം നാളത്തെ ദുഷ്ടയാകില്ലെന്ന് ആര് കണ്ടു? ഇന്നത്തെ ദുഷ്ട നാളത്തെ പാവമില്ലെന്ന് ആര് കണ്ടു? എന്റെ നിമ്മി, നീ ഇത്ര ശുദ്ധ പാവമായി പോയില്ല. ഇടക്ക് ഈ രീതിയിലുള്ള കൊനിഷ്ഠ രീതിയിൽ നമ്മൾ ചിന്തിക്കണമെന്നേ. നീ കേട്ടിട്ടില്ലേ, ഓടുന്ന പട്ടിക്ക്, അതായത് എന്റെ അമ്മ, ഒരു മുഴ മുമ്പേ നമ്മൾ എറിയണം, അപ്പോഴേ ആ പട്ടിക്കിട്ട് എറിയുള്ളൂ.
എന്ത്? ഏ
എങ്ങനെയുണ്ട് ഈ ബുദ്ധി? ഇതേത് പട്ടിയടാ?
ഈ പട്ടിയാടാ.
അമ്മ
നീ എന്നെ പൊട്ടിയാക്കായിരുന്നല്ലേ?
അല്ല
എടാ, പത്തൊമ്പത് സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയിട്ട് എന്റെ നേർച്ചയും പ്രാർത്ഥനയും കൊണ്ടല്ലേടാ നിനക്ക് ഇതുപോലെ ഒരു പെണ്ണിനെ കിട്ടിയത്. എന്നിട്ട് പിന്നെ ഞാൻ സ്ത്രീധനം ബാക്കി ചോദിക്കും നിനക്ക് തോന്നുന്നുണ്ടോടാ? എന്നിട്ടത് ചോദിക്കാതിരിക്കാൻ വേണ്ടി നിന്റെ ഒരു അഭിനയ.
അല്ല
ആ ചൂരിങ് തന്നെ മോളെ.
അയ്യോ വേണ്ടമ്മ,
എടാ എടാ, നീ എന്റെ എന്റെ അങ്ങ് മാറി മോളെ.
അമ്മ വേണ്ടമ്മേ, അമ്മ വേണ്ടമ്മേ, അമ്മേ ചേട്ടാ അങ്ങോട്ട് മാറ് ചേട്ടാ, ചേട്ടാ മാറ്,
നിന്നെക്കാളും വലിയ അഭിനയം എനിക്കറിയാടാ. സത്യം പറഞ്ഞു,
വിടാൻ.
അമ്മ വേണ്ട, അമ്മേ
അങ്ങോട്ട് മാറി നിന്നെ മോളെ. ഇത് നിന്റെ ബുദ്ധിയിലുണ്ടായതല്ല, സത്യം പറഞ്ഞു.
അമ്മേ മാറമ്മേ, ഓ അമ്മേ
ആരാടാ നിനക്ക് പറഞ്ഞു തന്നത്? ഇവന് അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല മോളെ.
വേണ്ട, അടിക്ക
ചേട്ടാ പോ ചേട്ടാ,
മാറി നിൽക്കും മോളെ അങ്ങോട്ടത്.
അമ്മ.
അമ്മേ
ഇവന് ഇവന് ഇടാ, ഇവനെ കൊണ്ട് ഞാനിന്ന് പറയിപ്പിക്കും.
അമ്മേ
ആരാ നിനക്ക് പറഞ്ഞു തന്നത്?
തല്ലരുത്, ഞാൻ പറയാം.
ആ പറ പറ.
അമ്മേ അമ്മേ മാറമ്മേ.
ആ ബേബിച്ചേട്ടന്റെ മോൻ ജോണപ്പം പറഞ്ഞു തന്ന ബുദ്ധിയാ. ആ
ഏ, അവനോ?
അമ്മ അവിടെ പോയിട്ട് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതാ.
ആ,
ആ
മിണ്ടാതെ പൊക്കോണം എന്റെ അടുത്തുനിന്ന്.
ഏ
ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം.
അമ്മ.
വിവേകശൂന്യമായ തീരുമാനം അനേകരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. അബദ്ധാഭിപ്രായം ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. പ്രഭാഷകൻ മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
ആ, അവൻ കരക്കാരുടെ ഉപദേശം കേട്ടോണ്ട് വന്നിരിക്കുന്നു.
വെറുതെ വെറുതെ
ഓടിക്കോടി, ഓടിക്കോ, നീ നീ പൊക്കോ.
വിടല്ലേ മോനെ, വിട്ടേക്കല്ലേടാ.
അയ്യോ പൊക്കോളെ.
അപ്പച്ചൻ മാറിക്ക്.
അയ്യോ, എവിടെ നിക്ക്?
എന്താണ് എന്താണ് കാണിക്കുന്നത്?
ഒന്നും ചെയ്യല്ലേ, അവളറിയാതെ പറഞ്ഞതായിരിക്കും. അയ്യോ ഒന്നും ചെയ്യല്ലേ.
ഓടരുത് തള്ള നിങ്ങള്.
അയ്യോ എന്ത് എന്ത് ഓടിക്കോടി, ഓടിക്കോ
മാറടാ.
എന്റെ ദൈവം, ആ പാവം.
ഓടിക്കോ. എന്ത് കാര്യം പരിഹാരം ഉണ്ടാക്കാം. നിക്ക് മോനെ.
എടാ വിടടാ എന്റെ കയ്യെന്ന്. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എന്റെ കൈ കിട്ടും കേട്ടാ.
പിടി. എന്ത് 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 കാണിക്കണേ?
വെറുതെ എന്തിനായി കാണിക്കണേ?
എടാ നിന്റെയൊക്കെ കുടുംബം ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പ് കാരണമേ തമ്മി തല്ലി സമാധാനം ഇല്ലാണ്ടായി. ആ അനുഭവത്തിൽ നിന്നോണ്ടേ എന്റെ മോനെ എന്റെ കുടുംബത്തെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി നീയൊക്കെ ഇറങ്ങി പുറപ്പെട്ടതിന്റെ പ്രധാന കാരണക്കാരിയുണ്ടല്ലോ, ദേ ആ ഓടിപ്പോയി നിന്റെ അമ്മയാ. എടാ ആദ്യം ഞാൻ മര്യാദക്കല്ലടാ നിന്നോടൊക്കെ ചോദിച്ചത്. നിന്നോടൊക്കെ പറഞ്ഞതും തിരുത്താൻ ശ്രമിച്ചതും മര്യാദക്കല്ലടാ.
അതെ.
അതെ,
അതിനല്ലേടാ നിന്റെ അമ്മ എന്നോട് ഉടക്കാൻ വന്നത്. ഉം ദേ മര്യാദക്കാണെങ്കി മര്യാദക്ക്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആള് പെശകാണേ.
ഏയ്
അപ്പാ
ഉം മനസ്സിലായതുകൊണ്ട് മാത്രമായില്ല, ഇനി മേല ഇതുപോലുള്ള ഉപദേശങ്ങളുമായിട്ട് ഇറങ്ങിയാലുണ്ടല്ലോ
അവന് മനസ്സിലായി. അയ്യോ ഞാനല്ല, ഇവനാ.
നിർത്തി, ഞാനെല്ലാം നിർത്തി.
നിർത്തിയാ നിനക്ക് നല്ലത്.
ആ
എടാ ആദ്യം സ്വന്തം കുടുംബത്ത് നന്നാവണം, എന്നിട്ട് കുടുംബം നന്നാക്കണം.
ഓ
അത് കഴിഞ്ഞ് മാത്രം മതി.
നാട്ടുകാരെ നന്നാക്കാന്നല്ലേ?
അപ്പൊ അറിയാം. ആ.
ഏ ജോണപ്പ, നീ വന്ന് എന്റെ അമ്മ നിന്റെ വീട്ടിൽ വന്ന് ആകെ കുട്ടിച്ചോറാക്കിയല്ലേ? ഒരു വിധത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായപ്പോ പറഞ്ഞു പോയതാ നിന്റെ പേര്. നീ എന്നോട് ക്ഷമിക്ക്, എന്നെ ഉപദ്രവിക്കരുത്.
നിന്നോട് ക്ഷമിക്കാനാ, നിന്നെ ഉപദ്രവിക്കരുതെന്നാ?
ആ ആ
എടാ, നീ എന്നോട് ക്ഷമ ചോദിക്കണ്ട, നിന്നോട് നന്ദി പറയാൻ വേണ്ടി നിന്നെ അന്വേഷിച്ച് നടന്നത്.
ഏ ഏ നന്ദിയാ?
ആടാ, എടാ നിന്റെ അമ്മ അന്ന് വന്നിട്ടേ ആ പ്രകടനമൊക്കെ കാണിച്ച് എന്റെ വീട് ഉഴുതു മറിച്ചില്ലേ?
ആ
അതോടുകൂടി എന്റെ കുടുംബം നന്നായി.
ഏ
അന്നിറങ്ങി ഓടി എന്റെ അമ്മയുണ്ടല്ല, എന്റെ ഭാര്യയും കൂടിയാ തിരിച്ചിങ്ങോട്ട് വന്നത്.
അല്ല, അപ്പൊ സ്ത്രീധനോ?
ഉം സ്ത്രീധനോ?
ആ
എന്ത് സ്ത്രീധനം? ഇപ്പൊ സ്ത്രീധനം ഒന്ന് കേൾക്കണ തന്നെ അമ്മക്ക് അലർജിയാണ്. കൂടാതെ അമ്മ ശപഥം ചെയ്തേക്കണ്, മരുമോളെ സ്നേഹിക്കുന്ന കാര്യത്തിലേ നിന്റെ അമ്മേനെ എന്റെ അമ്മ തോൽപ്പിക്കൊന്ന്.
എന്ത്? ആ.
അതിനൊക്കെ കാരണക്കാരി നീയും നിന്റെ അമ്മയാണ്. എന്റെ മോനെ Christ.
എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഹെബ്രായർ പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.